നിങ്ങൾ വ്യാപാരി വ്യവസായിയുടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തിലൊരു പ്രാതിനിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൂടെ?
ഇനി നമ്മൾ ചെയ്യാനുള്ള തീരുമാനം ഇന്നിവിടെ ഇന്നിവിടെ നമ്മളിവിടെ വന്നത് ഇവരിന്ന് ജനറൽ ബോഡി വിളിച്ചിട്ടുണ്ട്.
ആ പറ.
ആ, കറണ്ട് വന്നു, അതിനു വേണ്ടിയാണ് വന്നത്. വന്നപ്പോൾ ഒരു ജനറൽ ബോഡി മാറ്റി വെച്ചു.
kayamkulam വ്യാപാരി വ്യവസായി സഹകരണ സംഘത്തിൽ നാലു കോടിയോളം രൂപയുടെ നിക്ഷേപമുണ്ട്. പ്രതിദിന കളക്ഷൻ, ചിട്ടി എന്നീ ഇനങ്ങളിൽ വ്യാപാരികൾ നിക്ഷേപിച്ച പണത്തിന്റെ മുതലോ പലിശയോ നൽകാൻ പ്രതിസന്ധി പറഞ്ഞ് സംഘം തയ്യാറാകുന്നില്ല. ഇതേ തുടർന്നാണ് ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നുവെന്നറിഞ്ഞ് നിക്ഷേപകർ എത്തിയത്. പക്ഷേ ബോർഡ് അംഗങ്ങൾ ആരും എത്തിയില്ല. തുടർന്ന് നിക്ഷേപകർ പ്രതിഷേധിച്ചു.
വിളിച്ചിട്ടും കിട്ടുന്നില്ല.
നിങ്ങൾ അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ആണ് സാറേ.
ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ ഞങ്ങളെ കറണ്ട് വരെ ഓഫ് ചെയ്തതിനിടയ്ക്ക് ഞങ്ങളെ ഇറക്കി.
മെയിൻ സ്വിച്ച് വരെ ഓഫ് ചെയ്ത് ഞങ്ങൾ പോയിന്റ് അടിക്കുക പോയിന്റ്.
ഞങ്ങളോട് ഈ മുപ്പതാം തീയതിക്കകം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചാരുമൂട് മേഖലയിലേക്ക് തരാമെന്നും എല്ലാവരുടെയും പൈസ കുറേശ്ശെ തരാമെന്നും പറഞ്ഞു. എന്നാൽ അതിന് ശേഷം പല പ്രാവശ്യം നുജൂമിനെ വിളിച്ചപ്പോൾ നുജൂമ് എൻ്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തേക്കാണ്. സെക്രട്ടറി പറയുന്നത് ഒന്നും ഒന്നും ആയിട്ടില്ലെന്ന്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ പിളർപ്പിനെ തുടർന്ന് സംഘത്തിന്റെ ഭരണം ഒരു വിഭാഗം കൈയടക്കിയതാണ് പ്രതിസന്ധിയുടെ ഒരു കാരണം. ലക്ഷങ്ങൾ ചെലവാക്കി ആരംഭിച്ച അരിപ്പൊടി നിർമ്മാണ യൂണിറ്റ് പൊട്ടിയതും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. Mathrubhumi News, Alappuzha.